ഹലോ കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്ന് ഏകദേശം ഒരു പിടി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇന്ന് നമ്മളെ വീട്ടിൻ്റെ അകത്തൊന്നുമല്ല, ഇന്ന് ഞാൻ വീട്ടിൻ്റെ പുറത്തിറങ്ങി പുറത്തത്തെ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഒന്നുമല്ല, നമുക്ക് ഇന്ന് വളരെ കണ്ണിനും മനസ്സിനും ഒക്കെ നല്ല കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് കൃഷിയൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇഷ്ടമാവും അല്ലേ? അപ്പം ഞങ്ങൾക്ക് പിന്നെ മണ്ണൊന്നുമില്ല, സ്ഥലവും അധികം ഇല്ല. അപ്പം അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് വല്ലപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുറച്ചൊക്കെ വല്ലതൊക്കെ ചെയ്ത് കൃഷിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് അങ്ങനെ ചെയ്തതിൻ്റെയാണ് ഇത്. ഞാൻ മുമ്പ് എനിക്കിത് സ്ഥിരമായിട്ട് ഞാൻ ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കാറുമുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇതാ ഞാൻ അവരുടെ അടുത്ത് തന്നെ ഇരുന്നാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. കണ്ടോ, ഇത് കണ്ടില്ലേ, എൻ്റെ കുമ്പളക്കുട്ടന്മാരാണ് ഇതൊക്കെ. കുറേ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കുറേ പറിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിന് നല്ലൊരു സന്തോഷമാണല്ലേ. കണ്ടോ, ഇവിടെയുണ്ട്, പിന്നെ ഇതാ ഇവിടെയുണ്ട്, ഇനി അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് കാണാം. അപ്പം ഞാൻ ആദ്യമേ ഇവിടെ ഇരുന്ന് ഒരു ഇൻട്രോ പറഞ്ഞതിന് ശേഷം നമുക്ക് അങ്ങോട്ട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാമെന്ന് വിചാരിച്ച്. ഇതൊക്കെ മനസ്സിന് നല്ലൊരു സന്തോഷമല്ലേ. പ്രത്യേകിച്ച് ഞങ്ങളെപ്പോലെ അധികം സ്ഥലമില്ല, മണ്ണില്ല ഒക്കെ ഉള്ള ആളുകൾക്കാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇത് കാണുമ്പോൾ ഒരു നല്ലൊരു സന്തോഷമാണ്. അപ്പം നമുക്ക് ഇത്ര മണ്ണില്ലെങ്കിലും കുറഞ്ഞ സ്ഥലമാണെങ്കിലും നമുക്കിതൊക്കെ നമ്മൾ മനസ്സ് വെച്ചാൽ ഉണ്ടാക്കാൻ പറ്റും. ഞാനിത് മാത്രമൊന്നുമല്ല കേട്ടോ, എനിക്ക് വെള്ളരി ഉണ്ടാവാറുണ്ട്, പിന്നെ അല്ലാത്ത എല്ലാ പച്ചക്കറിയും ഉണ്ട്. പിന്നെ ഇപ്പോൾ താഴെയാണെങ്കിലും ഒരു മൂട് ചീര ഇരിക്കുന്നത്, പച്ചമുളക് ഇരിക്കുന്നത്, ഇതിപ്പോൾ അത്രയേ ഉള്ളൂ. കാരണം ഇപ്പം ഞാൻ കുറേ, ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ഇല്ലാത്തൊക്കെ കാരണങ്ങളാൽ കുറേയൊക്കെ ഉണങ്ങിപ്പോയി. ഇപ്പം ഇതിന് ഇവർക്കൊക്കെ തന്നെ നല്ല വാട്ടം വന്നു കണ്ടോ, ഇലയൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇവിടെ നല്ല വെയിലാണേ, മഴക്കാലമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഇപ്പോൾ നല്ല വെയിലും നല്ല ചൂടും നിൽക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അങ്ങോട്ടുള്ളതും കൂടെ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഉള്ളിലേക്ക് ടെറസിൻ്റെ മുകളിലോട്ടുള്ള നമ്മുടെ കുമ്പളം പരന്ന് കിടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇതാ ഇതൊക്കെയാണ്. അപ്പം മഴയായതുകൊണ്ട് ഞാൻ ഇത് നല്ല വെയിലുള്ള സമയത്താണ് ഇതുണ്ടായത്. അപ്പം ഞാൻ ഇതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലെ മടൽ വെച്ച് കൊടുത്തിരിക്കുകയായിരുന്നു. കണ്ടോ, നല്ല പച്ച മടലായിരുന്നേ. പക്ഷേ അത് ഈ ചൂട് കൊണ്ടെല്ലാം അതങ്ങ് ഉണങ്ങി കരിഞ്ഞല്ല. ഇപ്പോൾ പിന്നെ മഴയും കൂടെ പെയ്തില്ലേ, അപ്പോൾ എല്ലാം കൂടി ഈ അവസ്ഥയിലായി കേട്ടോ. ഇത് കണ്ടോ എത്ര എണ്ണം ഉണ്ടായിട്ടുള്ളതെന്ന്. ഇതൊക്കെ എന്താ ചെയ്യാന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ലേ. ആർക്കൊക്കെ കൊടുത്ത് തീർക്കുന്നു അറിയില്ല. കണ്ടോ, ഇത് കണ്ടോ കൂട്ടുകാർ, കഴിഞ്ഞ ഇവന്മാർ ഇവിടെ പോയി തൂങ്ങി നിൽക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഇത് അതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നത് കണ്ടോ, വലിയ ആള്.
പിന്നെ ഇതാ ഇതിൻ്റെ മുകളിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇനി അവിടെ ഒരു വലിയൊരാളതാ മൂലയിൽ ഇരിക്കുന്നുണ്ടേ. കണ്ടോ? അപ്പം എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കിയേ. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ഇവിടെ ഓലനൊക്കെ വെച്ച് കൊടുത്താൽ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് അധികം തീർക്കാറ്. പിന്നെ ഏട്ടന് ഇഷ്ടമാണ് ഉണ്ടോ. പിന്നെ അത് അങ്ങോട്ടൊക്കെ ഉണ്ടാവുന്നു. ഇത് വള്ളി എങ്ങോട്ടൊക്കെ പോകുന്നു അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇവിടെയൊക്കെ ഇത് ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് തെങ്ങിൻ്റെ മുകളിൽ നിന്ന് ആ സാധനങ്ങളൊക്കെ വീണിട്ട് കുറച്ചൊന്ന് അലമ്പായി കിടക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കൂട്ടത്തിലെ രാജാവ് ഇതാ ഇയാളാണ് കേട്ടോ. എല്ലാരെക്കാട്ടിലും വലിയ ആളായിട്ടുണ്ടേ. ഇത് കണ്ടോ കൂട്ടുകാർ, ഇവൻ്റെ വലിപ്പം കണ്ടോ? ഈ ഒരൊറ്റ ആൾ മാത്രമേ ഇത്രയും വലിപ്പത്തിലും വണ്ണത്തിലും വന്നിട്ടുള്ളേ. കണ്ടോ? ബാക്കിയുള്ളവർക്കൊക്കെ ഇതാ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നേരത്തെയൊക്കെ ചെറിയ കുമ്പളുണ്ടായിരുന്നു, അപ്പൊ അതുപോലെയല്ല. ഇത് പൊട്ടുവോ? തൽക്കാലം അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ കണ്ടോ, ദാ ഇവനൊക്കെ ഭയങ്കര വലിപ്പത്തിലാ. പിന്നെ ഇവരൊക്കെ തന്നെ കുറേ ഉണ്ട് കേട്ടോ. അവസാനമായിട്ടുണ്ടായ ആളിതാണേ, ലാസ്റ്റ് ഉണ്ടായത്. കണ്ടോ, ഇതാണ് അവസാനത്തെ ആള്. ഇവനടക്കം ഇപ്പം 27 എണ്ണം ഉണ്ട്. അതിലിടയ്ക്ക് ഞങ്ങൾ 2-3 എണ്ണം ഞങ്ങൾ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി ഇത്രയും എണ്ണത്തിനെ എല്ലാവർക്കും കൊടുത്ത് നമുക്ക് ഇവിടെ കാലിയാക്കണം. കാരണം ഇനി ഇവരെ വെച്ചാൽ പറ്റൂല. അവർ അവൻ വലുതാണ്, ഒത്തിരി വലുതായിട്ടിരിക്കുന്നില്ലേ. അപ്പം അവനെയൊക്കെ ഇനി എത്രയും പെട്ടെന്ന് നമുക്ക് മുറിച്ചെടുക്കണം. അപ്പം അതിനി പിന്നെ ചെയ്യുന്നുള്ളൂ. അപ്പം ഞാൻ നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. ഇതാണ് ഇവിടുത്തേത്. പിന്നെ ഇവിടെ കണ്ടോ, ഇത് ഞാനിപ്പോൾ തുടക്കത്തിൽ കാണിച്ചതാണേ. കണ്ടോ, ഇത്രയും ആൾക്കാർ താഴെ അങ്ങ് ഞാൻ ഈ ഹാൻഡ് റെയിലിൻ്റെ മുകളിൽ കൂടെ അങ്ങ് പടർത്തി കൊടുത്തതായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ അങ്ങ് ഉണ്ടായതാണ്. ഇവിടുന്നാണ് ഞങ്ങൾ നേരത്തെ പറിച്ചത് കേട്ടോ.
അപ്പം ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു സന്തോഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.